പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപകടമുണ്ടായതിനെ തുടർന്ന് ഇനി അധിക നാൾ ഇവിടെ നിൽക്കരുത്. വർഷ വയനാട്ടിലേക്ക് പോവുകയാണ് വേണ്ടത്. അവിടെയുള്ള കാര്യങ്ങൾ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, ധൈര്യമായിരിക്കൂ. ഇത് കേട്ടതിനെ തുടർന്ന് വർഷ ഒടുവിൽ തൻ്റെ മുന്നിൽ മറ്റു വഴികൾ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ്. ശരി, ഞാൻ പോകാം എന്ന് അവൾ ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വർഷയുടെ കൂടെ സമയം ചിലവഴിക്കാൻ പറ്റിയ അവസരമാണ് ഇതെന്ന് ഉറപ്പിക്കുന്ന വിവേകാകട്ടെ, അമ്മ, ഞാൻ ഇവളെ നാളെ തന്നെ അവിടെ എത്തിക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ആ കാര്യം ഞാൻ ഉറപ്പ് നൽകാം. ഇത് കേട്ടതിനെ തുടർന്ന് വർഷയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഏ, അത് വേണ്ട. ഇത് കേട്ട വിവേകിൻ്റെ അമ്മ, അല്ല, നിന്റെ കൈക്ക് വയ്യല്ലോ, അതുകൊണ്ട് തന്നെ നീ പോവുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീ ചെല്ല്, മാത്രവുമല്ല നീ എന്തായാലും അവനെ സഹായിക്കേ എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജുവും കൂടെ വരാം എന്ന് അറിയിക്കുന്നുവെങ്കിലും ഇത് വിവേകിനെ തിരിച്ചടിയായതിനെ തുടർന്ന് വിവേക് അത് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇത് കേട്ട അവൾ എന്താണ് കാര്യമെന്ന് തിരികെ ചോദിക്കുന്നു. ഇതോടെ വിവേകാകെ പരുങ്ങിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുന്ന വർഷയോട് ഇതെല്ലാം അവൻ്റെ തന്ത്രമാണ് എന്നുള്ള കാര്യം അഞ്ജു പറയുകയാണ്. ഇതിനിടയിൽ അഞ്ജുവിനെ ചെന്ന് കണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന വിവേക് രാഹുലിൻ്റെ കാര്യം താൻ എല്ലാവരോടും പറയുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടെ ഒടുവിൽ പിൻവലിയാൻ അഞ്ജു തയ്യാറാവുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.